ഹലോ ഹായ്, എല്ലാവർക്കും ഇവാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എൻ്റെ രണ്ടാമത്തെ മോടെ ബർത്ത്ഡേ ആയിരുന്നു. കുറേയായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ബർത്ത്ഡേയുടെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ ഓർത്തു ഇനിയിപ്പം ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ഒരുവിധം നന്നായിട്ട് ആഘോഷിച്ചു. അപ്പോൾ അവൾക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറേ കുട്ടി കുട്ടി ഉടുപ്പുകളും ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ടോയ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കണം. അപ്പം നമുക്ക് അടു ഇതാണ് ഇവിടെയാണ് ബർത്ത്ഡേ കഴിഞ്ഞത്, ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞത്. അപ്പം ഇവക്ക് കുറേ കുട്ടി ഉടുപ്പുകളൊക്കെ കിട്ടും. പറ്റുമെങ്കിൽ ഞാൻ അതൊക്കെ ഒന്ന് ഇവളെ ഇടിപ്പിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അല്ല വെച്ചാൽ ഡ്രസ്സൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദാ ഇവിടെ കയ്യിൽ കിടക്കുന്ന ഈ വള ആണെങ്കിൽ പിന്നെ ആണെങ്കിൽ പെങ്ങൾ നാത്തൂൻ തന്നെയാണ്, ഏട്ടൻ്റെ പെങ്ങൾ തന്നെയാണ് കേട്ടോ. അളിയനും ചേച്ചിയൂടി തന്നതാണ്. ഇഷ്ടപ്പെട്ട നല്ല കുഞ്ഞു കുട്ടി വള, എനിക്ക് നല്ല വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ എൻ്റെ കഴുത്തിൽ കാതിൽ കിടക്കുന്ന ഈ കമ്മലും ഏട്ടൻ തന്നെയാണ്. പിന്നെ ടോയ് കിട്ടിയിട്ടുണ്ട്, ഒരു ബൊമ്മ കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറേ ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് പൈസയായിട്ടാണ് തന്നത്. അപ്പം നമുക്ക് ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ആ ഡ്രസ്സൊക്കെ ഇവളെ ഒന്ന് ഇടിയിപ്പിച്ച് നോക്കാവേ. ഇതാണ് ഫസ്റ്റ് ഉടുപ്പ്. ഒരു വൈറ്റ് ഒരു ചാര കളർ മാതിരി ഉണ്ട്. ടോപ്പ് ഇപ്പോൾ ഇടാൻ പറ്റും. ഇതിനൊരു പാൻറ്റും കൂടി വരുന്നുണ്ട്, അതിനിത്തിരി ലെങ്ത് കൂടുതലാണ്. അപ്പോൾ അത് അവൾക്ക് ഇടാൻ പറ്റുമോ എന്നറിയില്ല. ടോപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഒരു നമ്മുടെ ഷോൾഡറിൽ നിന്നൊക്കെ താഴോട്ടൊരു ബെൽറ്റ് പോലെ. സ്ലീവിൻ്റെ അറ്റത്ത് എലാസ്റ്റിക് പിടിപ്പിച്ചിട്ടുണ്ട്. പഫ് സ്ലീവ് പോലത്തെ സ്ലീവാണ്. പിന്നെ ബാക്കിൽ ബട്ടണാണ് വരുന്നത്. നമുക്കിടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലതായിട്ട് കിട്ടും. പിന്നെ താഴെ ഇത്തിരി ഞൊറി പോലെ നല്ലൊരു വെറൈറ്റി ഡിസൈൻ പോലെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, നല്ലൊരു മെറ്റീരിയലാണ്. എനിക്ക് മെറ്റീരിയലിൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. അടുത്തതായിട്ട് ഈ ഉടുപ്പാണ് കേട്ടോ. ഇതൊരു സെറ്റിൻ്റെ ഉടുപ്പാണ്. മുകൾ ഭാഗം വരുന്നത് ഗ്രീൻ കളറിലും താഴെ ഭാഗം വരുന്നത് ഗോൾഡൻ കളറിലുമായിട്ടാണ്. ഒരു നല്ലൊരു ക്യൂട്ട് ഉടുപ്പാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീൻ കളറ് ഈ ഓൾറെഡി തന്നെ ഈ ഗ്രീൻ കളറും ഗോൾഡൻ കളറും ഒക്കെ നല്ല മാച്ചായിട്ടുള്ളൊരു കളറാണ്. നോക്കി ഇതിൻ്റെ നെക്കിലൊക്കെ അരി വർക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റോണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഉടുപ്പിന് നല്ല ചന്തമാക്കുന്നുണ്ട്. പിന്നെ ഹാ കൈ വരുന്നത് ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് വള്ളിയിലായിട്ടാണ് നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ചെയ്യാൻ പറ്റുന്നത്. കുട്ടികൾക്കൊക്കെ അത് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. എനിക്കിഷ്ടപ്പെട്ടു. അടുത്ത് നമുക്കൊരു നല്ല കളറാണ്, മജന്ത കളറാണെന്ന് തോന്നുന്നു. അപ്പം നോക്ക്, എനിക്ക് കളറൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ലേ. നല്ല സൂപ്പർ കൈ പഫ് ഇത് ഇതാണ്. ഓ നമുക്കൊരു വി നെക്കാണ് സംഭവം. ഇവിടെ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കുണ്ട്. നെറ്റാണ്, നെറ്റിൻ്റെ പ്രില്ലാണ് കയ്യിൽ കേട്ടോ. കുട്ടിയെടുപ്പ് ഇവക്കിപ്പം വേണമെങ്കിൽ ഇപ്പം ഇതിട്ട് കൊടുക്കാം. അതൊക്കെയൊക്കെ ഇത്തിരി വലുതായി തോന്നുന്നു. ഇപ്പം ഇത് മുട്ടിന് എവിടെ നല്ല രസമായിരിക്കും തട്ടത്തിന്. ബാക്കിൽ വരുന്നത് സിബുണ്ട്, ബാക്കിൽ സിബുണ്ട്, പിന്നെ കെട്ടാൻ വള്ളിയുണ്ട്. ഓക്കെ, കുറച്ച് നല്ല ചന്തമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട്. അടുത്തൊരു മെഡിയുടെ സെറ്റാണ്. നല്ല നേവി ബ്ലൂ കളറിൽ ഒരു മെഡിയാണ്. അതിന് വൈറ്റ് കളറ് പാവാടയുമാണ് കേട്ടോ. ഇതാ ബ്ലൗസ് വരുന്നത് എങ്ങനെയാണ്. നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്, ഗോൾഡൻ ത്രെഡിലുള്ളതായ എംബ്രോയ്ഡറി വർക്കുകളാണ്. ഇത് എംബ്രോയ്ഡറി വർക്ക് തന്നെയല്ലേ ആണെന്ന് തോന്നുന്നു. ഞാൻ പുറകിൽ സിബ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവക്ക് ഇത്തിരി വലുതായിരിക്കും, നമ്മുടെ ഇവാനിമോക്ക് ഇത് പാകമായിരിക്കും തോന്നുന്നു. പാവാട ഒരു ക്രീം കളറിലെ പാവാടയാണ്. താഴെ നേവി ബ്ലൂവിൻ്റെ തന്നെ ഒരു ഡിസൈൻ അവർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല രസമാണ്. നെറ്റാണ്, ക്രീം കളറിൻ്റെ നെറ്റ്, അടിയിൽ വേറെ തുണിയുമായിട്ട് വെച്ചേക്കാണ്. ഇതും നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വരുന്ന ഡ്രസ്സ് ഒരു മുന്തിരി കളറും വൈറ്റ് കളറും കൂടി വരുന്നതായിട്ടുള്ളതായ ഒരു ചെറിയ ഫ്രോക്കാണ്. വളരെ രസമുണ്ട് കാണാൻ, നമ്മൾ നേരിട്ട് കാണാൻ നല്ല കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. അതിൻ്റെ ഷോൾഡറിന് താഴോട്ടായിട്ടൊരു പീസ് വരുന്നുണ്ട്. അതിൽ രണ്ട് ബട്ടണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നോക്ക്, നല്ലൊരു തവിട്ട് കളറിൽ ഒരു ഫ്ലവറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സാധാ ഫ്രോക്ക് തന്നെയാണ് കേട്ടോ, സിമ്പിളാണ്, നല്ലതായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അടുത്തതായിട്ട് വരുന്നത് ഒരു നെറ്റാണ്. നെറ്റിൻ്റെ ഒരു red colour, full red colour, അതിൻ്റെ ഒരു ഫ്രോക്കാണ്. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നോക്ക്, കൈ നോക്ക്, മെടഞ്ഞിട്ടിരിക്കുന്നത്, തുണി കൊണ്ട് നന്നായിട്ട് മെടഞ്ഞ് വെച്ചേക്കുന്നത്. ഞാനിത് ആദ്യമായിട്ട് കാണും. അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഫ്ലവറുണ്ട്. അതിലൊരു രണ്ട് കല്ല് അവൾ കിട്ടിയപ്പോഴേ ഇളക്കി കളഞ്ഞു. ഇതിപ്പം നമ്മുടെ ഇവാനിമോക്കാണ് പരിവ്. അവൾ ഒരു ട്രിപ്പൊന്ന് ഇട്ടതാണ്, ഇട്ട് നോക്കി. പിന്നെ നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗത്തൊരു സ്റ്റോണൊക്കെ വെച്ചിട്ടൊരു ബെൽറ്റ് പോലെ വരുന്നുണ്ട്. പിന്നെ ഫുള്ള് നെറ്റാണ്. അവിടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഞുറി പോലെയാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതാ ഫുള്ള് നെറ്റാണ്. താഴെയൊക്കെ അതിൻ്റെ ഈ നെറ്റിൻ്റെ തന്നെ ഞൊറിയുണ്ട്, ഒരു മൂന്നാല് ലെയർ ഞൊറിയുണ്ട്. അതിട്ട് നടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവാനിമോക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇഷിതയ്ക്ക് എന്തായാലും ഇപ്പോൾ ഇത് പരുവാകില്ല. അടുത്തത് ഒരു ഇതും ഒരു മുന്തിരി കളറാണ്. നല്ല വെറൈറ്റി ഒരു ഡ്രസ്സായിട്ട് തോന്നി. ഫ്രോക്ക് തന്നെയാണ്, പക്ഷെ നമ്മൾ പഴയ മോ പഴയ നേരത്തെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെയൊക്കെ. ഇപ്പം ഞാൻ ഇതുപോലത്തെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ നോക്കാം, നല്ല രസമുണ്ട്, ഒരു വെറൈറ്റിയുമാണ്, ഒരു പഴമയുടെ ഒരു ടച്ചും ഉണ്ട്. പക്ഷെ സാധനം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെ എന്നെ അവളെ ഇടിയിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അവളെ കുത്തുന്നതാണെന്ന് പറഞ്ഞ് ഇടുമോ എന്നാണ് എനിക്കറിയാത്തത്. നല്ല ഫ്ലവറിൻ്റെ ഒരു സ്കേർട്ടിൻ്റെ ഭാഗത്ത് നല്ല ഫ്ലവറിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതാ രണ്ട് ഫ്ലവർ അല്ലാതെ എക്സ്ട്രാ അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വള്ളിയും ആ കളറിലെ തന്നെ മുന്തിരി കളറിൻ്റെ വള്ളിയും ഉണ്ട്. ബാക്കി വരുന്നത് സിബാണ്. അടുത്തത് ഒരു നെറ്റിൻ്റെ സെയിം മറ്റേ നെറ്റിൻ്റെ പോലെ തന്നെ ഇതും ഒരു നെറ്റിൻ്റെ ഒരു ടോപ്പാണ്. ഒരു കാപ്പിപ്പൊടി കളറാണ് ഇത്. അതുപോലെ തന്നെയുള്ളു. ഷോൾഡറിന് ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ബാക്കി ഏറെക്കുറെയൊക്കെ സെയിമാണ്. ഇതും നമ്മുടെ ഇഷിതയ്ക്ക് പരുവമാകില്ല, വലുതാണ്. ഇത് മിക്കവാറും ഇവാനി തന്നെ ഇടുമെന്ന് തോന്നുന്നു. പക്ഷേ ഇവാനിക്ക് അത് പരുവമല്ല, അവൾക്ക് മുട്ടിൻ്റെ അവിടെ വരെ കാണത്തുള്ളൂ. ഇതിന് ഫുള്ള് ആ റെഡ് പോലെ തന്നെ ഇത് ഫുള്ള് ഈ കാപ്പിപ്പൊടി കളറാണ്. രണ്ട് ലെയറിലെ ഒരു പാവ ഒരു സ്കേർട്ട് പോലെയാണ് വന്നിരിക്കുന്നത്, രണ്ട് തട്ടായിട്ട്. പിന്നെ എന്താണ് അടിയിലൊക്കെ വിരിഞ്ഞ് കിടക്കാനായിട്ട് അവർ വേറെ ഒരു സംഭവം നമ്മളതിൻ്റെ താഴെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കട്ടിയുള്ളതായിട്ടുള്ള ഒരു ബാൻഡ്. ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി കളറുണ്ട്. നമ്മുടെ ചെറിപ്പഴമൊക്കെ പഴുത്ത് വരുമ്പോൾ ഉള്ളൊരു കളറുണ്ടല്ലോ, ആ കളറാണ്. നല്ല രസമുണ്ട് കാണാൻ സംഭവം. കളറ് നല്ല തീ പോലെ നിൽക്കും കാണുമ്പോൾ, നമ്മുടെ കണ്ണിലൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും. ഇതൊരു ചെറിയ ഫ്രോക്കാണേ. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ഇഷിതയ്ക്ക് ഇടാൻ പറ്റും. ഇതെല്ലാം ഒരു റോസ് അവർ നൂലിൻ്റെ ഒരു റോസ് അവർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതും നെറ്റിൻ്റെയാണ്. ഇതിൽ മിനുക്കമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഗ്രിൽ ഗിൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതും നല്ല രസമുണ്ട്. ഇതിപ്പം നമ്മുടെ ഇഷിതയ്ക്ക് പരുവമാകും. അടുത്ത് വരുന്നൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് ഒരു ചെറിയ കുട്ടി ഫ്രോക്കാണ്. ഇപ്പം ഇത് ഇഷിതയ്ക്കൊക്കെ ഇട്ടിട്ട് നടക്കാൻ പറ്റും. ഇതിൻ്റെ ഷോൾഡറിലൊക്കെ എലാസ്റ്റിക്കാണ്. ഒരു ഫ്ലവറൊക്കെ അവർ വെച്ചിട്ടുണ്ട് വൈറ്റ് കളറിൽ. അതിൽ പേൾസൊക്കെ ഉണ്ട്. നമ്മുടെ ആ വേസ്റ്റ് വരുന്ന ഭാഗം വരെ ഒരു ഞൊറിയാണ്. താഴോട്ട് ഇതൊരു ഗ്രീൻ കളറ് വൈറ്റാണ് കളറ്. പക്ഷേ ഇതിൽ വീഡിയോയ്ക്കകത്ത് മങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു ന്യൂ മോഡലാണ്, കൊള്ളാം.
ഇത് നല്ല പച്ച കളർ, കടും പച്ച കളറിലെ ഒരു ഫ്രോക്കാണ്. ഇതിൻ്റെ ഷോൾഡറിൽ ഒരു ഒരു കെട്ടി വെച്ചേക്കുന്ന, നമ്മൾ ഉടുപ്പിൻ്റെയൊക്കെ പുറകിൽ കെട്ടുന്ന രീതിയിലുള്ളത് ഒരു സംഭവം പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഗ്രീനും നല്ല ഗ്രീനും വൈറ്റുമാണ്. ഇതിൽ പേൾസിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതാ ഈ ഈ നൂലിൽ ഒരു പേൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലും ആ കെട്ടുന്ന വള്ളിയിലകത്തും അത് പേൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് പ്രിൻ പ്രിൻ്റഡ് വർക്കുകളാണ്. സെയിം പ്രിൻറ്റും. അതൊരു മൂന്ന് തട്ടായിട്ടാണ് അതിൻ്റെ സ്കേർട്ട് ഭാഗം വന്നിരിക്കുന്നത്. സിബും ഒക്കെ ഉണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ പേള്, ആ ഇതിൻ്റെ കെട്ടുന്നിടത്തും പേള് വന്നിട്ടുണ്ട്. ഇതും പുറകെ സിബുള്ളതാണ്. ഇതിങ്ങ് താഴെ പകുതി വരെ അല്ല, ഇത് താഴെ വരെയുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ വലുതായാലും ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ഇത്രയും വീഡിയോ എടുത്തപ്പോഴേ ഇഷിതയ്ക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടുണ്ട്. അവൾ മെല്ലെ എന്നെ വഴക്കുണ്ടാക്കാനായിട്ട് വരികയാണ്. അവളെ വാരി നിരത്തിയൊക്കെ നോക്ക്. ഇത് ഒരു കുട്ടി ഫ്രോക്കാണ്. ഇതൊരു ആഷ് കളറിലെയാണ്. അതിൽ ഫ്ലവറിൻ്റെ പ്രിൻ്റുണ്ട്, റെഡ് കളറിലെ, റെഡും വൈറ്റും കൂടെ ചേർന്ന ഫ്ലവറിൻ്റെ. അത് അതിനും പഴയ നമുക്ക് മോഡലില്ലായിരുന്നോ നെക്കിന് ഇതുപോലെ ചിറക് മാതിരി ഒരു പെട്ടി ബോക്സ് പോലെയുണ്ട്. ഒരു ത്രീ ബട്ടണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നേവി ബ്ലൂവിൻ്റെ പ്രില്ലൊക്കെയാണ് കയ്യിൽ വെച്ചേക്കുന്നത്. ഇതും നമ്മുടെ ഇഷിതയ്ക്ക് ഇപ്പം പരുവാകും. ഇതിനും പുറകെ കെട്ടാനായിട്ട് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണ്, ഇതൊക്കെ നല്ലതായിട്ടുണ്ടാകും. അടുത്തതായിട്ട് വരുന്നത് ഒരു ഇതും ഒരു ഫ്രോക്കാണ്, കുട്ടി ഫ്രോക്കാണ്. ഇതും ഇഷിതയ്ക്കിപ്പോൾ പരുവമാണ്. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ ഇടാൻ പറ്റില്ല, മുട്ടി തട്ടി നിൽക്കും. ഇത് നോക്ക്, ഈ ഇതും കോട്ടൻ്റെയാണ്. റെഡ്, നേവി ബ്ലൂ, വൈറ്റാണ് ഇതിൻ്റെ കളറ് വരുന്നത്. വൈറ്റ് അല്ല, ഒരു ക്രീം കളറാണ്. ഏകദേശം തൂവെള്ളയൊന്നുമല്ല, ഒരു ക്രീം കളർ ചേർന്ന ഫ്ലവർ ഒക്കെ അട്രാക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലെ പ്ലീറ്റ്സ് വരുന്നതായിട്ട് താഴെ ഭാഗത്തുണ്ട്. നല്ലൊരു സൂപ്പർ ഉടുപ്പാണ്. പുറകിലൊരു കൊക്കി വരുന്നുണ്ട്, പിന്നെ സിബും വരുന്നുണ്ട്. ഊരാനും ഇടാനൊക്കെ നല്ലതായിരിക്കും. അടുത്തതൊരു ഫ്രോക്കാണ്. ഇതൊരു കാപ്പിപ്പൊടി കളറിൻ്റെ ഒരു ലൈറ്റ് കളറായിട്ട് വരും. പിന്നെ ഇത് അകത്തുള്ള വൈറ്റ് കളറിലേതൊരു ബെൽ ബനിയൻ ടൈപ്പാണ്. ഇത് ഇപ്പോഴത്തെ ഒരു മോഡലാണ്. അത് നല്ല രസമുണ്ട്. ഇത് ടു ലെയറായിട്ടാണ് ഇതിൻ്റെ സ്കേർട്ട് ഭാഗം വരുന്നത്. ഞൊറിവിട്ട് തയ്ച്ചത് കാണാൻ രസമുണ്ട്. കുട്ടികൾ ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സ്ലീവ് എന്താണ് ടൈറ്റായിട്ടുള്ളതല്ല, സിമ്പിളായിട്ടുള്ളൊരു സ്ലീവ് വൈറ്റ് കളറിൻ്റെയാണ്. നോക്കാം, അതിൻ്റെ ഇതിൽ തന്നെ ഈ തുണിയിൽ തന്നെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ഇതൊരു പാർട്ടി വെയർ ഡ്രസ്സാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഒരു എന്താ പറയുക, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗിൽറ്റൊക്കെ വെച്ചിട്ടുണ്ട്, സീക്വൻസൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ നെക്കൊക്കെ ഒരു പ്രത്യേക ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് മിനി മിനി മിന്നാ തിളങ്ങുന്ന രാത്രിയിലൊക്കെ ഇടാൻ നല്ലതായിരിക്കും. വലിയ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പോകുമ്പോൾ ഇടാൻ നല്ലതാണ്. നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. വലിയവർക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറകിലായിട്ടൊരു സിബ് വരുന്നുണ്ട്. ഒരു ചെറിയ ഫ്രോക്ക് മാതിരിയാണ്. അതിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഓപ്പണൊക്കെ വരുന്നുണ്ട്. ഇതൊന്ന് അവളെ ഇടിപ്പിക്കണം. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? അടുത്തതായിട്ട് വരുന്നതായ രണ്ട് ഡ്രസ്സാണ് ഇത്. ഇതൊരു ചെറിയ രണ്ട് ടോപ്പാണ്. രണ്ട് സെയിം ഡിസൈനാണ്. നെക്കൊക്കെ ഇതാ എമ്മ് മാതിരിയുണ്ട്. നല്ല രസമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഷോൾഡർ ഇതാ ഇതുപോലൊരു സംഭവമാണ്. ഒരു എലാസ്റ്റിക്കൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് ബൊമ്മയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു നെറ്റാണ്. നെറ്റിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ ദാ സെയിം ബെൽ, ഇതൊരു ബനിയൻ ടൈപ്പ് തുണിയാണ്. അതിൻ്റെ പ്ലീറ്റിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട്. ഒരു ക്രീം കളർ അല്ലെങ്കിൽ ഒരു ചന്ദന കളറ് പിങ്ക് കളറിൻ്റെ ഒരു കോംബോയാണ് ഇത്. നമുക്കൊരു നേവി സോറി ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഇതിലും സെയിം ഡിസൈനൊക്കെയാണ്. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു നല്ല സൂപ്പർ ബൊമ്മയാണ് കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ കൂടെ കിടത്തി ഉറക്കാനുള്ളതാണെന്ന് തോന്നുന്നു. എന്നാൽ ഇവിടെ ഒരു ബട്ടണുണ്ട്. അവിടെ പ്രസ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് കത്തും, അതിനൊരു സൗണ്ടും ഉണ്ട്. ഇതൊരു കാറാണ്. എവിടെയെങ്കിലുമൊക്കെ മുട്ടി അത് തന്നെത്താനെ തിരിഞ്ഞൊക്കെ വന്നോളും. ഇതാ അതങ്ങനെ പൊങ്ങിപ്പോയി അത് അലമാരയുടെ അടിയിൽ പോയി. ഇതാ റോബോട്ട് പോലെയാകും. പിന്നെ അത് കാറ് രൂപത്തിലാകും. പക്ഷേ ഇവാനിക്കിത് പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അവൾക്ക് കിട്ടിയത്. എല്ലാ ഡ്രസ്സൊന്നും അവൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല, പറ്റിയതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇഷിതേ.
അപ്പം മറ്റു ഡ്രസ്സൊക്കെ ഏതെങ്കിലുമൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ഇട്ട് കാണിക്കാം.